നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
തുല്യതയില്ലാത്ത സ്വാതന്ത്ര്യ സമര പോരാട്ടമായ വാഗൺ ദുരന്തത്തിന്റെ ചരിത്രം പുതുതലമുറയ്ക്ക് പകരുന്നതിന് ദൃശ്യശ്രാവ്യ സംവിധാനങ്ങളോടെ മ്യൂസിയം ഒരുക്കാൻ പദ്ധതിയുമായി തിരൂർ നഗരസഭ. പദ്ധതിയുടെ പ്രാഥമിക രൂപരേഖ തയ്യാറായി. വാഗൺ ട്രാജഡി സ്മാരക ടൗൺഹാൾ വളപ്പിലെ നഗരസഭാ ലൈബ്രറി കെട്ടിടമാണ് മ്യൂസിയമായി മാറുക. ലൈബ്രറി കെട്ടിടം വളപ്പിനെ ഫ്രീഡം സ്ക്വയർ എന്ന രീതിയിൽ ആവിഷ്കരിച്ചാണ് മ്യൂസിയം ഒരുക്കുക. പദ്ധതിയുമായി ബന്ധപ്പെട്ട് നേരത്തെ തിരൂർ നഗരസഭാ അധ്യക്ഷ എ പി നസീമയുടെ നേതൃത്വത്തിൽ കാലിക്കറ്റ് സർവകലാശാല ചരിത്ര വിഭാഗവുമായി ചർച്ച നടത്തിയിരുന്നു. ഇതിന്റെ തുടർ നടപടികളുടെ ഭാഗമായി മുതിർന്ന ചരിത്ര അധ്യാപകനായ ഡോക്ടർ പ്രൊഫസർ പി ശിവദാസൻ തിരൂരിലെത്തി പദ്ധതി പ്രദേശം സന്ദർശിച്ചു. അദ്ദേഹമാണ് മ്യൂസിയത്തിൽ ഒരുക്കാവുന്ന ആശയങ്ങൾ നഗരസഭയ്ക്ക് നൽകിയത്. നഗരസഭ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി കെ കെ തങ്ങൾ, വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ കെ കെ അബ്ദുസലാം എന്നിവർ ശിവദാസനൊപ്പമുണ്ടായിരുന്നു.
ഇതിനെ മോഡേൺ ആക്കണം.
അവിടേക്ക് പോകും.
അവർക്കറിയില്ലേ? അതാണ്.
ഇത് അവസാനം ACP ഇതാണ്.
നമ്മുടെ ഗാലറി വിത്ത് ഡിജിറ്റൽ ഇഫക്റ്റ്, അവിടെ റീക്രിയേറ്റഡ് വാഗൺ ആൻഡ് റെയിൽവേ station. ഇതിനെ മൊത്തം ചുമരുകളും എല്ലാം ഇവിടെയുള്ള മരങ്ങളും എല്ലാം നമ്മൾ ഉപയോഗിക്കും.
ഇപ്പോൾ തിരൂർ വരുന്നവർക്ക് ഇപ്പോൾ നമ്മളെ തുഞ്ചൻ പറമ്പും അതും ഇതുമൊക്കെ മൊത്തം ഒന്നിച്ചിട്ട് ഒരു പാക്കേജ് മാതിരി ആക്കുന്നത് നന്നായി ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിപ്പോൾ തുഞ്ചൻ പറമ്പ്, ഇത് അതുമാതിരി തന്നെ അത് നമ്മളെ ഇപ്പം മറ്റേ കൂട്ടായി അഴിമുഖമൊക്കെ വരുമ്പോൾ പുറത്തുനിന്നൊക്കെ വരുന്നവർക്ക് ഒരു വൺ ഡേ പ്രോഗ്രാം ഷിഫ്റ്റ്.
ആ ഒരു സർക്കിളായി. അതെ, അതെ അതെ, എല്ലാം കൂടെ വരുമ്പോൾ അതാ. അതെ അതെ,
ഇപ്പോൾ ഹിസ്റ്റോറിക്കൽ ടൂറിസം എന്ന പരിപാടിയൊക്കെ അതൊക്കെ നമ്മൾ ഈ കുട്ടികൾക്കൊക്കെ നല്ല
ഇത് ഇത്രയും ലെങ്ത് കൊടുത്തിട്ട് ഇതിൽ മലബാറിലെ സ്വാതന്ത്ര്യ സമരവും with focus upon Malabar rebellion of 1910 to 20th century 1921 എന്ന് പറഞ്ഞിട്ട് അത് ഇത് കൊടുക്കുക. ഇതിൽ എന്നിട്ട് ഒരു ഗാലറി വിത്ത് ഡിജിറ്റൽ ഇഫക്റ്റ്, മുകളിൽ റീക്രിയേറ്റഡ്, പ്രത്യേകിച്ചും ഈ മലബാർ പ്രക്ഷോഭത്തിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ചെയ്യും. അതൊക്കെ എന്തൊക്കെ എലമെന്റ് വേണമെന്നുള്ളത് ഞാൻ പറഞ്ഞു കൊടുക്കാം. റീക്രിയേറ്റ് ചെയ്യാം. അതെല്ലാം മുകളിൽ ക്രിയേറ്റ് ചെയ്യാം. താഴെ ഗാലറിയാണ്. ഗാലറിയിൽ വെറുതെ ഫോട്ടോ തൂക്കലല്ല, ആ ട്രെയിൻ യാത്ര ആൾക്കാരെ പിടിച്ചു കൊണ്ടുവരുന്നതും അവരെ ട്രെയിൻ കയറ്റുന്നതും പിന്നെ ട്രെയിന് ഓരോന്നും ഓരോ സ്റ്റേഷനിൽ നിർത്തുമ്പോണ്ടായ സംഭവങ്ങളൊക്കെ നമ്മളെ കയ്യിലുണ്ട്. അതൊക്കെ നമുക്ക് അവിടെ ഇങ്ങനെ എഴുതി വെച്ചാൽ അത് ട്രെയിൻ ട്രെയിൻ അവസാനം വരെ സംഭവിച്ചതിന് ശേഷം നടന്ന സംഭവങ്ങൾ നമുക്ക് ഇത് കഴിയുമ്പോഴേക്ക് ആ ട്രെയിൻ നടന്നതും അതിന് ശേഷം നടന്നതും എല്ലാം നമുക്ക് ഒരു ഇങ്ങനെ ക്രൊണോളജിക്കലായിട്ട് പറഞ്ഞു കൊടുക്കും.
ഓക്കെ, സംഭവം.
സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ വീര്യവും ഐതിഹാസികതയും മൂല്യവും സന്ദർശകർക്ക് അനുഭവപ്പെടുന്ന രീതിയിലാണ് മ്യൂസിയം ഒരുക്കുക. താഴെ നിലയിൽ വാഗൺ കൂട്ടക്കൊലയുടെ ചരിത്രരേഖകളും ഫോട്ടോകളും ക്രമാനുഗതമായി ഒരുക്കും. പടപ്പാട്ടുകൾ മുതൽ സ്വാതന്ത്ര്യഗീതങ്ങൾ വരെ ഇവിടെയുണ്ടാകും. മുകൾ നിലയിൽ വാഗൺ മാതൃക നിർമ്മിക്കും. സ്വാതന്ത്ര്യസമര പോരാളികളെ കൊണ്ടുപോകാൻ ഉപയോഗിച്ച മൂന്ന് ഭാഗങ്ങളിലുണ്ടായിരുന്ന വാഗണിന്റെ നീളം, വ്യാപ്തി, രൂപം തുടങ്ങിയ എല്ലാ വിശദാംശങ്ങളും ഇവിടെ നൽകും. മൂന്ന് ഭാഗങ്ങളിലായി ചരിത്രം പരിചയപ്പെടുത്തുന്ന രീതിയിലായിരിക്കും മ്യൂസിയമെന്ന് സന്ദർശനശേഷം ഡോക്ടർ ശിവദാസൻ editor ലൈവിനോട് പറഞ്ഞു. സ്വാതന്ത്ര്യ സമരവും സ്വാതന്ത്ര്യ സമരത്തിൽ തിരൂരിന്റെ സംഭാവനകളും പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിന് മ്യൂസിയം ഉപകരിക്കുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
മലബാറിലെ എല്ലാ മനുഷ്യരുടെയും ഒരു ആഗ്രഹമാണ്. അപ്പം അങ്ങനെ ഒരു സ്മാരകം ഇതുവരെയും ഉണ്ടായില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആകെ ഉണ്ടായിട്ടുള്ള ഒരു സ്മാരകം ഇമ്പിച്ചി ബാവ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് നമ്മുടെ വള്ളുവമ്പ്രത്തുണ്ടായിട്ടുള്ള വാഗൺ ട്രാജഡി ബസ് സ്റ്റോപ്പാണ്. അപ്പം അന്ന് നമുക്ക് ഇതിൻ്റെ ഈ വാക്കിൻ്റെ പ്രയോഗം ബ്രിട്ടീഷുകാർ വാക്കുകളിലൂടെയാണ് അവരുടെ ആധിപത്യം പറഞ്ഞിരുന്നത്. അപ്പോൾ അത് വാഗൺ കൂട്ടക്കൊല ബസ് സ്റ്റോപ്പ് എന്നാണ് വരേണ്ടത്. അത് ഇന്ന് നമ്മൾ തിരിച്ചറിയുന്നു. അപ്പം അതുകൊണ്ട് തന്നെ തിരൂരിൽ ആണ് ഇത് നടന്നത്. അതുകൊണ്ട് തിരൂരിൽ മുൻകാലത്ത് തന്നെ നമുക്ക് ഒരു വാഗൺ ട്രാജഡി ടൗൺ ഹാൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പേരിലും വാഗൺ കൂട്ടക്കൊലയെ പ്രതിധ്വനിക്കുന്ന ഒരു പേരായിട്ട് അത് മാറേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു സ്മാരകം ഉണ്ടായി വരുന്നതിനുള്ള തീരുമാനം ഉണ്ടാവുന്നു. അപ്പോൾ ആ സ്മാരകം ഈ പുതിയ കാലത്തെ നൂതന സാങ്കേതിക വിദ്യയും അതേപോലെ തന്നെ നൂതന കാലത്തെ മ്യൂസിയം നിർമ്മാണവുമായി ബന്ധപ്പെട്ട പുതിയ പുതിയ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുണ്ടാക്കിയാൽ ഏറ്റവും നന്നാവും എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പഠനം നടത്തിയിട്ടുള്ള ഒരാൾ എന്ന രീതിയിൽ എൻ്റെ ഒരു അഭിപ്രായം. ഇവിടെ ഇപ്പോൾ ഇതിന് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഈ സംവിധാനം ഞാൻ നോക്കിക്കണ്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനൊരു മൂന്ന് ഭാഗങ്ങളായിട്ട് ഇത് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. ഒന്നാമത്തേത്, നമുക്ക് ഈ സ്വാതന്ത്ര്യ സമരം എന്താണ് എന്ന് പുതുതലമുറയെ മനസ്സിലാക്കുന്നതിനും തിരൂരെന്ന് പറയുന്ന ഒരു പ്രദേശം നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിൽ എന്ത് സംഭാവനയാണ് ചെയ്തത് എന്ന് ബോധ്യപ്പെടുത്തുന്നതിനും പറ്റുന്ന രീതിയിലുള്ള ഒരു ഫ്രീഡം സ്ക്വയർ ഇവിടെ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ട ഒരു സംവിധാനം ഇതിൻ്റെ മുമ്പിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് കടന്നു വരുമ്പോൾ അത്തരത്തിലുള്ള ഒരു സ്വാതന്ത്ര്യ സമരത്തിൻ്റെ വേദനയും അതിൻ്റെ ഐതിഹാസികതയും അതിൻ്റെ മൂല്യവും ഒക്കെ ആളുകൾക്ക് അനുഭവപ്പെടുന്ന രീതിയിലുള്ള ഒരു സ്ക്വയറായിട്ട് ഇത് മാറുകയും അങ്ങനെ ഒരു ഇതിനുള്ള ഒരു ആമുഖം എന്ന രീതിയിൽ ഇതിൻ്റെ മുൻഭാഗം മാറ്റിയെടുക്കാം. രണ്ടാമത്തേത് ഒരു നിലയുള്ള ഒരു ബിൽഡിംഗാണ്. ആ ഒരു നിലയിലുള്ള ബിൽഡിങ്ങിനെ രണ്ട് ഭാഗമായിട്ട് നമ്മുടെ എല്ലാതരം ആളുകൾക്കും വന്ന് കാണാൻ പറ്റുന്ന, പ്രത്യേകിച്ചും ഭിന്നശേഷിക്കാരായ ആളുകൾക്കും നമ്മുടെ പ്രായമുള്ള ആളുകൾക്കൊക്കെ കയറി കാണാൻ പറ്റുന്ന രീതിയിൽ അനുഭവവേദ്യമാവുന്ന രീതിയിലുള്ള രണ്ട് ഭാഗങ്ങളായിട്ട് അതിന് ചെയ്യാം. ഒന്ന് താഴെ സ്വാതന്ത്ര്യ സമരത്തിലെ നിർണായക സംഭവമായിട്ടുള്ള വാഗൺ കൂട്ടക്കൊലയുടെ ചരിത്രരേഖകളും ഫോട്ടോകളും അതിനെ ക്രമാനുഗതമായി ആളുകൾക്ക് വളരെ ലളിതമായി മനസ്സിലാക്കുന്ന തരത്തിലുള്ള എല്ലാ ഡോക്യുമെന്റുകളും വെച്ചിട്ടുള്ള ഒരു ഭാഗമായിട്ട് ഗാലറി, അതിൽ സൗണ്ടും നമ്മുടെ പടപ്പാട്ടുകളും സ്വാതന്ത്ര്യ സമര ഗീതങ്ങളും അക്കാലഘട്ടങ്ങളിലെ വേദനകളും അനുഭവങ്ങളും ഒക്കെ പറഞ്ഞു കൊടുക്കുന്ന, ശബ്ദത്തിലൂടെയും ചിത്രത്തിലൂടെയും പറഞ്ഞു കൊടുക്കുന്ന ഒന്നായിട്ട് അതിനെ ഗാലറിയാക്കി മാറ്റിയെടുക്കാം. മറ്റൊന്ന്, ഇതിന് മുകളിലുള്ള ഭാഗമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗമോ ഈ 1711 ലൈറ്റ് വെഹിക്കിൾ 1711 എന്ന പേരിലുള്ള വാഗൺ, തിരൂരിൽ ഇലക്ട്രിക് സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിരുന്ന ഒരു വാഗണാണ്. ആ വാഗണിലേക്കാണ്, അതിന് മൂന്ന് ഭാഗങ്ങളായിട്ടുണ്ടായിരുന്നു. ആ മൂന്ന് മുറികളിലേക്കാണ് നൂറോളം ഈ സ്വാതന്ത്ര്യ സമര പോരാളികളും അല്ലാത്തവരുമായിട്ടുള്ള ആളുകളെ ഇടിച്ചു കയറ്റിയത്. അപ്പോൾ അതിലെ ആ വാഗണെക്കുറിച്ചുള്ള മുഴുവൻ വിശദാംശങ്ങളും, അതിൻ്റെ നീളം, അതിൻ്റെ ഉള്ളിലുള്ള വ്യാപ്തി, അതിൻ്റെ രൂപം ഒക്കെ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വാഗണെ പുനഃസൃഷ്ടിച്ച് ആ റെയിൽവേ സ്റ്റേഷനെ പരിതസ്ഥിതി നമ്മുടെ ഒരു മുൻകാല തലമുറ നമുക്ക് വേണ്ടി ചെയ്ത ആ ഒരു ത്യാഗോജ്ജലമായ ആ ഒരു ജീവാർപ്പണത്തെ നമുക്ക് പുനഃസൃഷ്ടിക്കാൻ പറ്റും. യഥാർത്ഥത്തിൽ ഇന്നത്തെ ഈ തലമുറ ഏറ്റെടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ഈ ഒരു വാഗൺ കൂട്ടക്കൊല സ്മാരകമെന്ന് പറയുന്നത്.
ET Muhammad Basheer Ponnani MP ആയിരിക്കെ അനുവദിച്ച തുകയുപയോഗിച്ച് നിർമ്മിച്ചതാണ് ലൈബ്രറി കെട്ടിടം. ഇതിന്റെ മുകൾ നിലയുടെ പ്രവൃത്തി അന്തിമഘട്ടത്തിലാണ്. രണ്ട് നിലകളും ഉൾപ്പെടുത്തിയാണ് മ്യൂസിയം ഒരുക്കുക. കെട്ടിടവളപ്പിലും സ്വാതന്ത്ര്യസമര പോരാട്ടങ്ങളുടെ സ്മരണകൾ ഒരുക്കും. ദീർഘകാലം തിരൂർ നഗരസഭാധ്യക്ഷനായിരുന്ന അന്തരിച്ച കെ അബൂബക്കറിന്റെ സ്വപ്നമായിരുന്ന വാഗൺ ട്രാജഡി മ്യൂസിയം പദ്ധതിക്കാണ് AP നസീമയുടെ നേതൃത്വത്തിൽ പുതുജീവൻ നൽകിയിരിക്കുന്നത്. വാഗൺ പോരാട്ടവുമായി ബന്ധപ്പെട്ട് ഗവേഷണം നടത്തുകയും ആധികാരിക ഗ്രന്ഥങ്ങൾ രചിക്കുകയും ചെയ്തയാളാണ് ഡോക്ടർ ശിവദാസൻ. ഇതുമായി ബന്ധപ്പെട്ട അമൂല്യ രേഖകളുടെ പുസ്തകങ്ങളുടെയും ശേഖരം ഇദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. ഇവയെല്ലാം മ്യൂസിയത്തിനായി ഉപയോഗപ്പെടുത്തും. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.